നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്കിനി ആശ്വസിക്കാം. ഹജ്ജ് തീർത്ഥാടകർക്ക് സന്തോഷം നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത്തവണ ഹജ്ജിന് യാതൊരു നിയന്ത്രണങ്ങളും ഉണ്ടാകില്ലെന്ന് സൗദി അറേബ്യ അറിയിക്കുകയുണ്ടായി. കോവിഡ് കാരണം ഏർപ്പെടുത്തിയിരുന്ന എല്ലാ നിയന്ത്രണങ്ങളും സൗദി അധികാരികൾ നീക്കിയിരിക്കുകയാണ്. കോവിഡിന് മുമ്പ് നടന്ന പോലെ ഹാജിമാർക്ക് സ്വതന്ത്രമായി മക്കയിലേക്ക് വരാം. പ്രായപരിധി നിയന്ത്രണവുമില്ല. കോവിഡ് കാലത്ത് പ്രായമായവർക്കും കുട്ടികൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. വരുന്ന ജൂൺ 26 മുതൽ ഹജ്ജ് സീസൺ തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹജ്ജ് ഇതുവരെ നിർവഹിക്കാത്തവർക്ക് മുൻഗണന നൽകിയാകും അപേക്ഷ സ്വീകരിക്കുക എന്ന് അടുത്തിടെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. കോവിഡ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താതെ ഒടുവിൽ ഹജ്ജ് നടന്നത് 2019-ലാണ്. ആ വർഷം 26 ലക്ഷം പേരാണ് തീർത്ഥാടനത്തിനെത്തിയത്. പിന്നീടുള്ള വർഷങ്ങളിൽ സൗദിയിൽ താമസിക്കുന്ന നിശ്ചിത എണ്ണം ആളുകൾക്ക് മാത്രമായി തീർത്ഥാടനം ചുരുക്കി. 2022-ൽ കൂടുതൽ ഇളവുകൾ നൽകിയിരുന്നു. ഈ വർഷം യാതൊരു നിയന്ത്രണവുമില്ലാതെയാണ് ഹജ്ജ് നടത്തുക. അതേസമയം ഇന്ത്യക്ക് വൻ ഇളവ് നൽകി സൗദി ഹജ്ജ് കോട്ട പ്രഖ്യാപിച്ചു. 1,75,025 പേർക്കാണ് ഇത്തവണ ഇന്ത്യയിൽ നിന്ന് ഹജ്ജ് ചെയ്യാൻ സാധിക്കുക. സൗദി ഹജ്ജ് സഹമന്ത്രി doctor Abdul Fattah bin Sulaiman Mash, Indian consul general Shahid Alam എന്നിവരാണ് ജിദ്ദയിൽ കരാർ ഒപ്പുവെച്ചത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ കോട്ട ഇന്ത്യക്ക് സൗദി അനുവദിക്കുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇത്തവണ ഹജ്ജിന് ചെലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനു മുമ്പ് ഏറ്റവും വലിയ കോട്ട ഇന്ത്യക്ക് അനുവദിച്ചത് 2019-ലാണ്. അന്ന് 1.4 ലക്ഷം പേർക്കായിരുന്നു ഹജ്ജിന് അവസരം. കഴിഞ്ഞ വർഷം 79,237 പേർക്ക് ഹജ്ജിന് അവസരം കിട്ടി. കഴിഞ്ഞ വർഷം കേരളത്തിൽ നിന്നും 5,766 പേർക്കാണ് ഹജ്ജ് കർമ്മത്തിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയത്. ഈ വർഷം കരിപ്പൂർ, നെടുമ്പാശ്ശേരി, കണ്ണൂർ വിമാനത്താവളങ്ങൾ ഹജ്ജ് യാത്രയ്ക്കുള്ള എംബാർക്കേഷൻ പോയിന്റുകളായി ഉൾപ്പെടുമെന്നാണ് ഹജ്ജ് നയത്തിന്റെ കരട് രേഖയിൽ നിന്ന് വ്യക്തമാകുന്നത്. കൂടാതെ ഈ വർഷത്തെ ഹജ്ജിന് സൗദിയിലുള്ളവർക്ക് ജൂൺ 25 വരെ അപേക്ഷിക്കാമെന്ന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. നുസുക്ക് ആപ്ലിക്കേഷൻ വഴിയോ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ് വഴിയോ ആണ് ഹജ്ജിന് അപേക്ഷിക്കേണ്ടത്. നിശ്ചിത തീയതിക്കകം ആഭ്യന്തര ഹജ്ജ് കോട്ട അവസാനിച്ചാൽ പിന്നീട് അപേക്ഷ സ്വീകരിക്കില്ല. ബുക്കിംഗ് പൂർത്തിയായാൽ അപേക്ഷകന് മൊബൈലിൽ സന്ദേശം എത്തും. ഇക്കാര്യം സൈറ്റ് വഴിയും ആപ്ലിക്കേഷൻ വഴിയും പരിശോധിക്കാം. 3,984 റിയാൽ മുതൽ 11,435 റിയാൽ വരെയുള്ള 4 പാക്കേജുകളാണ് ആഭ്യന്തര ഹാജിമാർക്ക് ഇക്കുറി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പണം ഒന്നിച്ചോ 3 ഘട്ടമായോ അടയ്ക്കാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.